ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യം, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു, അതാർക്കും അടച്ചുകൂടാ. നിനക്ക് അല്പമേ ശക്തിയുള്ളൂ എങ്കിലും നീ എൻ്റെ വചനം കാത്തു, എൻ്റെ നാമം നിഷേധിച്ചിട്ടില്ല. തിരുവചനം പറയുകയാണ്, ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറക്കുന്നു, അതാർക്കും അടച്ചുകൂടാ. എന്നെ കേൾക്കുന്ന പ്രിയരെ, വളരെ ശ്രദ്ധേയമായ ഒരു വാക്ക്, ആർക്കും അടയ്ക്കാൻ പറ്റത്തില്ല. കാരണം എന്തുവാണ്? ഇവിടെ പറയുന്നു, വാതിൽ തുറന്നത് ദൈവമാണ്. മനുഷ്യൻ തുറക്കുന്ന വാതിൽ ചിലപ്പോൾ മനുഷ്യൻ അടച്ചെന്ന് വന്നേക്കാം. മനുഷ്യർ തുറക്കുന്ന വാതിൽ, അല്ലെ മനുഷ്യൻ തുറക്കുന്ന വാതിൽ ചിലപ്പോൾ അടച്ചെന്ന് വന്നേക്കാം. പക്ഷെ ദൈവം തുറക്കുന്ന വാതിൽ ഒരു വ്യക്തിക്കും അടയ്ക്കാൻ പറ്റത്തില്ല. അവിടെ പറയുകയാണ്, വാതിൽ തുറക്കാനുള്ളൊരു കാരണം, ഒന്ന്, നിന്റെ പ്രവൃത്തി നല്ലതാണ്. രണ്ട്, നീ എൻ്റെ വചനത്തെ കാത്തു സൂക്ഷിച്ചു. യോശുവയോട് ദൈവം പറയുന്നൊരു കാര്യമുണ്ട്, നീ ചെല്ലുന്നിടത്തൊക്കെ ശുഭമായിരിക്കേണ്ടതിന് യോശുവെ വചനം വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ എന്ത് ചെയ്യരുത്, മാറരുത്. ഇവിടെയും ദൈവത്തിന്റെ വചനം പറയുന്നത് എന്തുവാണ്? വാതിൽ തുറക്കുന്നത് ദൈവമാണ്. അത് അടയ്ക്കാതിരിക്കാനുള്ള പ്രധാന കാരണം, അല്ലെങ്കിൽ ഒരു വഴി നിനക്ക് തുറന്നു തന്നതിൻ്റെ പ്രധാന കാരണം വചനത്തിനകത്ത് നിലനിന്നു. മറ്റൊന്ന്, എൻ്റെ നാമത്തെ എന്ത് ചെയ്തിട്ടില്ല, നിഷേധിച്ചില്ല, എന്നെ തള്ളിപ്പറഞ്ഞില്ല. നീ അറിഞ്ഞതും നീ കേട്ടതും മുറുകെ പിടിക്കാനായിട്ട് താല്പര്യം കാണിച്ചു. പ്രിയരെ, ഇന്ന് ജീവിതത്തിൽ പല വഴികളും അടഞ്ഞതിൻ്റെ കാരണം, ഒത്തിരി വഴികൾ തുറന്നിരുന്നു, പക്ഷേ അത് അടഞ്ഞുപോയി എന്ന് പറയുന്ന ഒത്തിരി പേരെ കാണാൻ പറ്റും. എന്തുകൊണ്ടാണ്? ഇറങ്ങിയ വഴിയിൽ, സഞ്ചരിച്ച പാതയിൽ എവിടെയൊക്കെയോ മുറുകെ പിടിക്കേണ്ട വചനത്തെ വിട്ടുകളഞ്ഞിട്ട് ലോകത്തിൻ്റെ ചില സിസ്റ്റത്തിനകത്ത് കയറിയിട്ട് ഇതിനേക്കാൾ അധികമായിട്ട് അത് നല്ലതെന്ന് പറഞ്ഞ് സഞ്ചരിച്ച് വാതിലടഞ്ഞപ്പോഴേ അറിഞ്ഞത് ഞാൻ വന്ന വഴി തെറ്റായിപ്പോയി. പ്രിയരെ, ഈ സന്ദേശം കേൾക്കുമ്പോൾ ഒരു തീരുമാനം, എനിക്ക് വഴി തുറന്നതും എന്നെ നടത്തുന്നതുമൊക്കെ ദൈവമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആ വചനത്തെ മുറുകെ പിടിക്കും. എന്നെ മനുഷ്യനല്ല രക്ഷിച്ചത്, എന്നെ സഹായിച്ചത് മനുഷ്യനല്ല, എനിക്ക് ചെയ്തതെല്ലാം ദൈവമാണ് എന്ന ഉറപ്പോടെ ഈ വചനത്തെ മുറുകെ പിടിച്ച് മനുഷ്യൻ്റെ മുഖത്ത് നോക്കാതെ, മനുഷ്യനിൽ ആശ്രയിക്കാതെ, ദൈവത്തെ ആശ്രയിച്ച് ദൈവത്തിൻ്റെ വഴിയെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.